കണ്ണൂർ എടക്കാട് യു.പി. സ്കൂളിന് സമീപം നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയ്ക്ക് അടിപ്പാത വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. റെയിൽവേ ഗേറ്റ് കടന്നുവരുന്ന വാഹനങ്ങൾക്ക് സർവീസ് റോഡിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഒരു റിപ്പോർട്ട്.
ദേശീയപാത 66-ന്റെ നിർമ്മാണത്തിന് കണ്ണൂർ ജില്ലയിൽ വേഗതയേറുകയാണ്. 3 റീച്ചുകളിലായാണ് ജില്ലയിൽ നിർമ്മാണം പുരോഗമിക്കുന്നത്. 6 വരിപ്പാത പൂർത്തിയാവുന്നതോടെ വൻ വികസനത്തിലേക്കായിരിക്കും നാട് കുതിക്കുക. 45 മീറ്റർ വീതിയിൽ പാത വരുന്നതോടെ ജനസാന്ദ്രതയേറിയ പ്രദേശത്തെ ഇരുവശത്തുമുള്ള ജനങ്ങൾക്ക് മറുകരയിലെത്താനുള്ള സൗകര്യമൊരുക്കണമെന്ന ആവശ്യം പലയിടത്തും ശക്തമാണ്. എടക്കാട് ഊർപ്പഴശ്ശിക്കാവ് UP സ്കൂളിന് സമീപം പാപ്പിനിശ്ശേരി, വേളാപുരം എന്നിവിടങ്ങളിൽ അടിപ്പാത വേണമെന്ന ആവശ്യമുയർത്തി പ്രദേശവാസികൾ പ്രക്ഷോഭത്തിലാണ്.
SN college, poly, വനിതാ പോളി, ITI, Thottada high school, അങ്ങനെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയും കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത് വന്നില്ലായിരുന്നെങ്കിൽ നല്ല ആക്സിഡൻറ്റും കാര്യങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
കണ്ണൂരിൽ നിന്ന് നടാൽ റെയിൽവേ ഗേറ്റ് വഴി തലശ്ശേരിയിലേക്ക് പോകുന്ന ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് ദേശീയപാത ഉയരുന്നതോടെ മറുഭാഗത്തെ സർവീസ് റോഡിലേക്ക് എത്താൻ അടിപ്പാത ആവശ്യമാണെന്ന് നാട്ടുകാർ പറയുന്നു.
റോഡ് പണി ഏകദേശം OKUP സ്കൂളിൻ്റെ സമീപം എത്താൻ ആയതിലാണ് നമുക്ക് ഈ മനസ്സിലാകുന്നത് ഇവിടെ ഇങ്ങനെ ഒരു കുടുക്കുണ്ട് എന്ന്. ഈ നിലവിലുള്ള കണ്ണൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് പോകുന്ന ദേശീയപാത ഏത് വഴി പോകുന്നുള്ളത് നാട്ടുകാർക്ക് തിരിഞ്ഞത് ഈ സമയത്താണ്. അന്ന് നമ്മൾ ഇവിടെ ബന്ധപ്പെട്ട ആൾക്കാരോട് ഈ കാര്യങ്ങൾ പറയുകയും NHAI ഓഫീസുമായിട്ട് ബന്ധപ്പെടുകയും 3-4 സമരപരിപാടികളടക്കം നടത്തിക്കൊണ്ട് അവരുടെ ഓഫീസടക്കം പിക്കറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ നിലവിൽ പ്രത്യക്ഷ സമരത്തിൽ ഏർപ്പെടുകയുണ്ടായി.
കുട്ടികൾക്ക് സ്കൂളിലെത്താൻ ദീർഘദൂരം നടക്കേണ്ടി വരുമെന്നതും നാട്ടുകാർ ഉന്നയിക്കുന്ന വിഷയമാണ്.
ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് പണി ഒരുപാട് പുരോഗമിച്ചു. പക്ഷേ പുരോഗമിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അവരത് യാതൊരു കണക്കിലെടുക്കാതെ പോയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനങ്ങളുടെ ദുരിതം, ജനങ്ങൾക്കും ദുരിതം, ഒന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് അധികാരികൾ വേണ്ട നടപടി എടുത്തിട്ട് ഇവിടെ ഒരു അണ്ടർപാസ് എന്തായാലും കൊടുത്തിരിക്കണം.
രണ്ട് വാഹനം പോകും സർവീസ് റോഡിലൂടെ എന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞത്. എന്നാൽ ഒരു വാഹനം അല്ലാതെ രണ്ട് കാറുകൾക്ക് പോലും പോകാനുള്ള സൗകര്യം സർവീസ് റോഡുകൾക്ക് ഇല്ല. അതുകൊണ്ട് OKUP school പരിസരത്ത് അണ്ടർപാസ് അനുവദിച്ച് ഗതാഗതം സുഗമമാക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്നാണ് നമ്മൾ ദേശീയപാത അതോറിറ്റിയോടും അതുപോലെ തന്നെ മറ്റ് ഇതര നമ്മുടെ കേരള സർക്കാരിനോടും കേന്ദ്ര സർക്കാരിനോടും എല്ലാം ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ടവരെ പങ്കെടുപ്പിച്ച് യോഗം വിളിച്ചു ചേർത്ത് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ ഭരണകൂടത്തോട് മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളുടെ സുഗമമായ സഞ്ചാരത്തിന് അടിപ്പാതകൾ ആവശ്യം തന്നെ. ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിൽ കിലോമീറ്ററുകൾ ചുറ്റി നടന്നാണ് ജനങ്ങൾക്ക് ഒരു കരയിൽ നിന്ന് മറ്റൊരു കരയിലേക്ക് എത്താൻ. ഈ വിഷയത്തിന് ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്ന് പെട്ടെന്ന് തന്നെ തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ പ്രദേശത്തുകാർ. കണ്ണൂർ എടക്കാട് നിന്ന് ക്യാമറാമാൻ KV രവീന്ദ്രനൊപ്പം KO Sasidharan, Doordarshan news.